ഡിസംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം ജില്ലയിലെ ചെമ്മാംമുക്ക് ജംഗ്ഷനിൽ രണ്ട് വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ച് തീ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം നടക്കുന്നത് രാത്രി ഏകദേശം ഒമ്പത് മണിയോടുകൂടിയാണ്. രണ്ട് വണ്ടികളിൽ ഒരെണ്ണം ഒരു ഓമിനിയും ഒരെണ്ണം ഒരു കാറുമായിരുന്നു. കൂട്ടിയിടിച്ചത് മാത്രമല്ല, രണ്ട് വണ്ടിയും നിന്ന് ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെല്ലാം ചുറ്റും കൂടിയിട്ടുണ്ട്. എല്ലാവരും പരിഭ്രാന്തരായിരിക്കുകയാണ്. ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ആകെ ഭീകരമായ ശബ്ദത്തോടു കൂടി കാറിന്റെ ടയറും മറ്റു പാർട്സുകളും പൊട്ടിത്തെറിക്കുന്നത് കാണാം. ആർക്കും അങ്ങോട്ട് അടുക്കുവാൻ പോലും സാധിക്കുന്നില്ല. തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരും അത് കെടുത്തുവാനായി ശ്രമിക്കുന്നുണ്ട്. വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്. കയ്യിൽ കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്ത് എറിയുന്നുണ്ട്. പക്ഷേ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടി നിൽക്കുന്നവർ അവ്യക്തമായിട്ടൊരു കാഴ്ച കാണുന്നുണ്ട്. ആ കാറിനുള്ളിൽ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ ദേഹത്തൂടെ തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ആ സ്ത്രീയോടൊപ്പം കാറിൽ വേറൊരു യുവാവ് കൂടി ഉണ്ടായിരുന്നു. അയാളാകട്ടെ ആളിപ്പടർന്ന തീയുമായി കാറിന് പുറത്തേട്ടിറങ്ങി ഓടി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ചുറ്റും കൂടിയിരിക്കുന്ന ജനങ്ങൾ. ഒടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് ആ തീ അണച്ചത്. അപ്പോഴേക്കും അതിലുണ്ടായിരുന്ന സ്ത്രീ കത്തിക്കരിഞ്ഞ് മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതിനുശേഷം ഈ രണ്ട് വണ്ടികളും കൂട്ടിയിടിച്ച് കിടക്കുന്നത് കണ്ടിരുന്നാൽ തീർച്ചയായും ഒരാൾക്ക് മനസ്സിലാവും, ഒമിനി വാൻ മറ്റു വണ്ടിയിലോട്ട് ഇടിച്ച് കയറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. ഒരു കാരണവശാലും അതിൻ്റെ ഉള്ളിലുള്ള സ്ത്രീ രക്ഷപ്പെടരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നതുപോലെ. അതിനിടയിൽ ആ പുറത്തേക്ക് ഓടിയ പയ്യനെ എടുത്തുകൊണ്ട് ആൾക്കാർ ആശുപത്രിയിലേക്ക് പോവുകയായി. അപ്പോൾ അവനിടയ്ക്ക് പറയുന്നുണ്ട്, അത് അനില എന്ന് പറയുന്ന ചേച്ചിയാണ്, അവരുടെ കടയിലാണ്, അവരുടെ ബേക്കറിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ജോലി കഴിഞ്ഞ് എന്നെ വീട്ടിലാക്കാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് നേരെ ഒരു ഒമിനി വാൻ വന്ന് ഇടിച്ചു നിർത്തുന്നതും അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി പെട്രോൾ ചേച്ചിയുടെ ദേഹത്തേട്ട് ഒഴിക്കുന്നതും. ഇതെല്ലാം കേട്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് അവിടെ കൂടിയിരിക്കുന്നവരെല്ലാം. ആരാണ് അനില? ആരാണ് ആ പെട്രോൾ ഒഴിച്ചയാൾ? ആരാണ് ഈ യുവാവ്? ഇതേ സമയം തന്നെ കൊല്ലം പോലീസ് സ്റ്റേഷനിൽ ഏകദേശം അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ വന്നെത്തി. അയാൾ അവിടെ പറഞ്ഞത് കേട്ട് പോലീസുകാർ ഞെട്ടി നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ഭാര്യേനെ കൊന്നു. എൻ്റെ ജീവിതവും എൻ്റെ സ്വപ്നവും അതോടൊപ്പം തന്നെ എൻ്റെ മകളുടെ ഭാവിയും തകർത്ത് കളഞ്ഞ എൻ്റെ ഭാര്യേനെ തന്നെയാണ് ഞാൻ കൊന്നിട്ട് വന്നിരിക്കുന്നത്. ഇത് കേട്ടിട്ടും അദ്ദേഹം പറയാനുള്ളത് ബാക്കി ക്ഷമയോടുകൂടെ കേട്ടിരിക്കുകയാണ് അവിടെയുള്ള പോലീസുകാർ. വളരെ വേദനാജനകവും നെഞ്ച് തകർന്നു പോകുന്നതുമായിട്ടുള്ള കഥയാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയിരിക്കുന്നത് പത്മരാജൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ആദ്യ വിവാഹം ഒഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അനിതയെ പരിചയപ്പെടുന്നത്. അനിതയും പത്മരാജനും തമ്മിൽ ഏകദേശം പതിനാറ് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ പത്മരാജൻ്റെ സ്വഭാവം അനിതയ്ക്ക് ഇഷ്ടമാവുകയും അവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയും ചെയ്തു. പത്മരാജൻ്റെ രണ്ടാം വിവാഹമാണെങ്കിലും തൻ്റെ മകളായ അനിലയെ പൊന്നുപോലെ നോക്കാമെന്നായിരുന്നു പത്മരാജൻ വീട്ടുകാർക്ക് കൊടുത്തിരിക്കുന്ന വാക്ക്. അതിനാൽ പത്മരാജന് അനിലയെ സന്തോഷപൂർവ്വമാണ് അനിലയുടെ വീട്ടുകാർ കല്യാണം കഴിപ്പിച്ചയച്ചത്. അവർ വളരെ സ്നേഹത്തിൽ തന്നെയായിരുന്നു ജീവിച്ചു വന്നത്. അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. അനിലയെ ഒരു കുട്ടിയെ നോക്കുന്ന പോലെയായിരുന്നു പത്മരാജൻ നോക്കിയിരുന്നത്. പത്മരാജന് കാറ്ററിംഗ് സർവീസിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്.
ഭാര്യ എന്താവശ്യം പറഞ്ഞാലും അതെല്ലാം നടത്തിക്കൊടുക്കുകയും ഭാര്യയുടെ ഒപ്പം നിൽക്കുകയും സ്നേഹപൂർവ്വം എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുകയും ചെയ്തിരുന്ന ആളായിരുന്നു പത്മരാജൻ. തനിക്ക് എന്ത് സംഭവിച്ചാലും തൻ്റെ ഭാര്യയും മക്കളും കഷ്ടപ്പെടരുത് എന്ന് അവർക്ക് വേണ്ടി എല്ലാം സ്വരുക്കൂട്ടി വെക്കുമായിരുന്നു പത്മരാജൻ. മാത്രവുമല്ല, ഭാര്യയായ അനില ഡ്രൈവിംഗ് പഠിക്കണമെന്ന ആഗ്രഹം സൂചിപ്പിച്ചപ്പോൾ ഭാര്യയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയും വണ്ടി എടുത്തു കൊടുക്കുകയും ചെയ്തതും പത്മരാജൻ തന്നെയായിരുന്നു. എന്നാൽ ഇതിനിടയ്ക്ക് പത്മരാജന് സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ഉണ്ടായെങ്കിലും അതൊന്നും ഭാര്യയോ മകളെയോ അറിയിക്കാതെ കൂലിപ്പണിക്ക് വരെ പോയാണ് കാര്യങ്ങളെല്ലാം നടത്തിയിരുന്നത്. ഒരു വശത്ത് സർവാഭരണ ഭൂഷിതയായി കാറിൽ ഡ്രൈവ് ചെയ്ത് നടക്കുന്ന ഒരു ഭാര്യയും മറുവശത്ത് ഭാര്യയും മകളും വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂലിപ്പണി വരെ ചെയ്ത് ജീവിതം മുന്നോട്ട് നീങ്ങുന്ന പത്മരാജനുമായിരുന്നു. എങ്കിലും പത്മരാജൻ ഭാര്യയെയും മകളെയും വളരെയധികം സ്നേഹിച്ചിരുന്നു. അവർക്ക് വേണ്ടി എന്ത് കഷ്ടപ്പാട് സഹിക്കുവാനും അയാൾ തയ്യാറായിരുന്നു. ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവുണ്ടാവുന്നത്. ഒരിക്കൽ പത്മരാജന് എന്തോ അസുഖം ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയുണ്ടായി. ആ സമയത്ത് കയ്യിൽ ഫോൺ ഇല്ലാത്തതിനാൽ അനില അവിടെയുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയാണ് വീട്ടിൽ വിവരം അറിയിച്ചത്. ആ ചെറുപ്പക്കാരൻ്റെ പേര് ഹനീഷ് എന്നായിരുന്നു. എന്നാൽ ഇത് ഒരു പുതിയ ബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു. ഹനീഷും അനിലയും തമ്മിൽ ഇഷ്ടത്തിലായി. അവർ തമ്മിൽ നിരന്തരമായ സംഭാഷണങ്ങളും നിരന്തരമായ കൂടിക്കാഴ്ചകളും ഉണ്ടായി. എന്നാൽ വിവാഹം കഴിച്ചിരിക്കുന്ന ഒരു സ്ത്രീ, ഭർത്തൃമതിയായിട്ടുള്ള ഒരു സ്ത്രീ അന്യപുരുഷൻ്റെ കൂടെ കറങ്ങി നടക്കുന്നത് കണ്ടാൽ ജനങ്ങൾ പലതും പറയും എന്നുള്ളത് കൊണ്ട് ഇവർ പരസ്പരം കാണുവാനും അടുത്തിടപഴകുവാനുമായിട്ടുള്ള വഴികൾ കണ്ടുപിടിക്കാനുള്ള പുറപ്പാടിലായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ച് ഒരു ബേക്കറി തുടങ്ങുവാൻ വേണ്ടി, പാർട്ട്ണർഷിപ്പിൽ ഒരു ബേക്കറി തുടങ്ങുവാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഭർത്താവിൻ്റെ പോലും അനുവാദമില്ലാതെ അനില ഹനീഷുമായി ചേർന്നിട്ട് പുതിയ ബേക്കറി ആരംഭിക്കുകയായി. അങ്ങനെ അവർക്ക് അടുത്ത് ഇടപഴകുവാനും കൂടി കാണുവാനുള്ള അവസരമായിരുന്നു അതിലൂടെ സൃഷ്ടിച്ചത്. ഇതൊന്നും അറിയാതെ പാവം പത്മരാജൻ ഒരു സൈഡിലും പത്മരാജൻ്റെയും അനിലയുടെയും മകൾ വേറൊരു സൈഡിലും ഉണ്ടായിരുന്നു. എന്നാൽ അനില ഇവരെയൊന്നും വകവെച്ചിരുന്നില്ല. എന്നാൽ സ്നേഹനിധിയായ ഭർത്താവ് ഇതൊന്നും അറിയാതെ അനിലയെ വീണ്ടും സ്നേഹിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ഉച്ചയ്ക്ക് അനിലയ്ക്കുള്ള ഭക്ഷണവുമായി ബേക്കറിയിൽ എത്തിയതായിരുന്നു പത്മരാജൻ. അപ്പോഴാണ് അനിലയും ഹനീഷും തമ്മിൽ അടുത്ത് ഇടപഴകിയിരിക്കുന്നത് കാണുവാനിടയായത്. ഇതൊരു സ്ഥിരം കാഴ്ചയായതോടുകൂടി പത്മരാജൻ്റെ മാനസിക നില ആകെ തെറ്റി. ഒരു ദുശീലം പോലും ഇല്ലാതിരുന്ന പത്മരാജൻ അങ്ങനെ മദ്യപാനവും മറ്റു ദുശീലങ്ങളും തുടങ്ങി. അനിലയുമായി പല പ്രാവശ്യവും വാക്കുതർക്കത്തിലും മറ്റും ഏർപ്പെട്ടു. എങ്കിലും പല പ്രാവശ്യം പത്മരാജൻ അനിലയെ ഉപദേശിച്ചു. ഈ ബന്ധത്തിൽ നിന്നും പിന്മാറുവാനും നമുക്ക് മക്കളുമായി സുഖമായി ജീവിക്കാമെന്നും പല പ്രാവശ്യമായി പത്മരാജൻ അനിലയുടെ അടുത്ത് പറഞ്ഞെങ്കിലും അനിലയ്ക്ക് അതിന് സമ്മതമായിരുന്നില്ല. അനില ഒരു രീതിയിലും പത്മരാജനുമായി എടുക്കുന്നുണ്ടായിരുന്നില്ല. ഹനീഷിൻ്റെ ഒപ്പം തന്നെ ആ പാർട്ട്ണർഷിപ്പിൽ ആ ബേക്കറിയുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു അനിലയുടെ തീരുമാനം. പത്മരാജൻ പല പ്രാവശ്യം അത് പിന്നീട് എതിർക്കുകയുണ്ടായി. ഈ പാർട്ട്ണർഷിപ്പ് ഉപേക്ഷിക്കുവാനും ബേക്കറി ഒന്നെങ്കിൽ മൊത്തമായി അയാൾക്ക് കൊടുക്കുവാനും അല്ലെങ്കിൽ അയാൾക്കുള്ള പണം നൽകിക്കൊണ്ട് ബേക്കറി മൊത്തമായി തിരിച്ചു വാങ്ങുവാനും വേണ്ടി പത്മരാജൻ ആവശ്യപ്പെട്ടു. അതിനുള്ള പണം മൊത്തം പത്മരാജൻ തന്നെ എടുത്തുകൊള്ളാമെന്നും പറയുകയും ചെയ്തു. എന്നാൽ ഇതിനൊന്നും ആദ്യം അനില സമ്മതമായിരുന്നില്ല. പിന്നീട് പത്മരാജൻ ഹനീഷിനെ പോയി കാണുകയും അവർ തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ഉണ്ടായി. പല പ്രാവശ്യം ബേക്കറിയിൽ വെച്ച് ഇവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായതായി പല ജനങ്ങളും പറയുകയുണ്ടായിരുന്നു. ഒരിക്കൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായി ഹനീഷിനോട് അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ടും പണം നൽകാമെന്ന് പറയുവാനുമായിട്ട് പത്മരാജൻ ബേക്കറിയിൽ എത്തുകയുണ്ടായി. അവിടെ വെച്ച് എന്നാൽ ഹനീഷ് പത്മരാജനെ സ്വന്തം ഭാര്യയുടെ മുന്നിലിട്ട് തന്നെ മർദ്ദിക്കുകയാണ് ചെയ്യുകയുണ്ടായത്. എന്നാൽ അനില ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ മാറി നിൽക്കുകയായിരുന്നു. പത്മരാജനെ പിടിച്ചു മാറ്റുവാനോ അല്ലെങ്കിൽ ഹനീഷിനെ പിടിച്ചു മാറ്റി പത്മരാജനെ രക്ഷിക്കുവാനോ ഒന്നും അനില ശ്രമിച്ചില്ല. അനില ഇത് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് ചെയ്തത് എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെല്ലാം പറയുന്നത്. അത്രയും ക്രൂരമായിട്ടായിരുന്നു അനില പത്മരാജനോട് പെരുമാറിയത്. പത്മരാജനെയും മകളെയും മറന്നുകൊണ്ടുള്ളൊരു ജീവിതമാണ് അനില ജീവിച്ചത്. ഇതോടുകൂടി ആകെ മാനസികമായി പത്മരാജൻ തകർന്നുപോയി. വാവിട്ട് കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങുന്നത്. അന്ന് അയാൾക്ക് തിരിച്ചറിഞ്ഞിരുന്നു അയാളുടെ ഭാര്യ തന്നിൽ നിന്നും ഒരുപാട് അകന്നു പോയിരിക്കുന്നു, ഹനീഷുമായിട്ടുള്ള ജീവിതമാണ് അവൾ ഇഷ്ടപ്പെടുന്നതെന്നും തന്നെ വഞ്ചിക്കുകയാണെന്നും മനസ്സിലാക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പത്മരാജൻ മടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പകയും ദേഷ്യവും വിഷമവും എല്ലാം നിറഞ്ഞ ഒരവസ്ഥയായിരുന്നു. ഇനിയൊരു മടങ്ങിവരവില്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ നിമിഷം തൻ്റെ മകളുടെ ഭാവി സേഫാക്കാനായിട്ട് തൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം മകളുടെ പേരിലേക്ക് അപ്പോൾ തന്നെ മാറ്റി എഴുതുവാനായി പത്മരാജൻ പുറപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം അനിലയെ വീണ്ടും നിരീക്ഷിക്കാനായി തുടങ്ങി. രാവിലെ കാറുമായി പുറത്തേക്ക് പോകുന്ന അനിലയെ കാണുകയും ബേക്കറിയിൽ അവൾ ചെലവഴിക്കുന്നതും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതും ഹനീഷുമായി തിരിച്ചു മടങ്ങുന്നതെല്ലാം പത്മരാജൻ നോട്ട് ചെയ്തു വെച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു ബേക്കറി അടച്ചതിന് ശേഷം ഹനീഷും അനിലയും ഒരുമിച്ചായിരിക്കും തിരിച്ച് കാറിൽ മടങ്ങുന്നതെന്ന്. ഇതെല്ലാം മനസ്സിലാക്കി തൻ്റെ മനസ്സിലുള്ള പ്ലാൻ പ്രാവർത്തികമാക്കുവാനായി പത്മരാജൻ പുറപ്പെട്ടു. അന്ന് വൈകിട്ട് ഏകദേശം ഒമ്പത് മണിയോടടുത്ത് കയ്യിൽ കുറച്ച് പെട്രോളും കരുതിയിട്ടായിരുന്നു പത്മരാജൻ പുറപ്പെട്ടത്. ചെമ്മമുക്ക് കവലയിലെത്തിയ അദ്ദേഹം അത് ഏകദേശം തിരക്കുള്ള സമയമായിരുന്നു. ഇവരുടെ കാറ് വരുന്നത് കണ്ട് അതിലേക്ക് ഇടിച്ചു കയറി ഒമിനി വാനുമായി നിർത്തുകയായിരുന്നു. ആ വണ്ടി നന്നായിട്ട് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പത്മരാജൻ അങ്ങനെ ചെയ്തത്. അതിനുശേഷം കാറിൽ നിന്ന് ഇറങ്ങി അനിലയുടെയും കാറിൻ്റെ ഉള്ളിലേക്ക് പെട്രോൾ ഒഴിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം തീപ്പെട്ടി ഉരച്ച് കാറിലേക്ക് ഇട്ടു. ഭും! അനിലയും കാറും ഉൾപ്പെടെ നിന്ന് കത്തുവാൻ തുടങ്ങി. പക്ഷേ പത്മരാജന് ഒരു കാര്യത്തിൽ പിഴവ് സംഭവിച്ചു. പത്മരാജൻ പ്രതീക്ഷിച്ചതുപോലെ ഹനീഷ് ആയിരുന്നില്ല അന്ന് അനിലയുടെ കൂടെ കാറിലുണ്ടായിരുന്നത്. ബേക്കറിയിൽ ജോലി ചെയ്യുന്ന ഒരു യുവാവായിരുന്നു അന്ന് അനിലയുടെ കൂടെ കാറിലുണ്ടായിരുന്നത്. ഹനീഷിനെ അനിലയും ലക്ഷ്യം വെച്ചായിരുന്നു പത്മരാജ് ഇത് ചെയ്തതെങ്കിലും ഹനീഷിൻ്റെ കാര്യത്തിൽ പത്മരാജന് ചെറുതായിട്ടുള്ള പിഴവ് സംഭവിച്ചു. ഇതിനുശേഷമായിരുന്നു പത്മരാജൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങിയത്. ഈ സംഭവത്തോട് പത്മരാജൻ്റെ മകൾ പ്രതികരിച്ചത് അച്ഛൻ്റെ അവസ്ഥ കൊണ്ട് ചെയ്തു പോയതാണ് എന്നാണ്. മാത്രവുമല്ല അനിലയുടെ മാതാവും പല ചാനലുകളുടെയും ഇതിന് പ്രതികരണം നൽകുന്നുണ്ട്.
അനിലയുടെ മാതാവും പത്മരാജന്റെ ഭാഗത്ത് തന്നെയാണ്. മകളുടെ വഴിവിട്ട ബന്ധത്തെക്കുറിച്ച് മാതാവിനും ബോധ്യമുണ്ടായിരുന്നു. അവൾ ചെയ്തത് തെറ്റാണെന്നും ആ മാനസികാവസ്ഥയിൽ പത്മരാജന് പറ്റിപ്പോയ ഒരു പിഴവാണെന്നും ആണ് അനിലയുടെ അമ്മയും പറയുന്നത്. നിങ്ങൾ ഇതിൽ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? എന്തുകൊണ്ടും പത്മരാജൻ ചെയ്തത് ഒരു അതിക്രൂരമായ കൊലപാതകമാണെങ്കിലും അതിന് പിന്നിലുള്ള കഥ കേട്ട് നമ്മൾ ഞെട്ടി നിൽക്കുകയാണ്.